കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
Proletarian Trade Union Congress സംസ്ഥാന നേതൃത്വ ക്യാമ്പ് ഈ മാസം 20-ന് തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിക്കും. PDP സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസർ ആമുഖ പ്രഭാഷണം നടത്തും. പുനർക്രമീകരിച്ച ഭരണഘടനയുടെ പ്രകാശനം വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന നിർവഹിക്കും.
മോട്ടോർ ക്ഷേമ 535 കോടി രൂപയുടെ കുറവ് കാണുന്നു. പെട്ടെന്ന് നമ്മൾ പത്രം വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു അത് ഏതെങ്കിലും ഗവൺമെൻറ് അടിച്ചു മാറ്റിയതായിരിക്കും. ഒരിക്കലുമല്ല. നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചു, ഈ നേരത്തെ സൂചിപ്പിച്ച ആ തുക ബൾക്കായിട്ട് അടയ്ക്കാനുള്ള സംവിധാനമില്ലാത്തവരാണ് മോട്ടോർ രംഗത്ത് പണിയെടുക്കുന്നത്. അതൊന്നേ ഈ ഗവൺമെൻറ്റുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അവർക്ക് അവധി കൊടുക്കുക, ഓരോ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് അടയ്ക്കാനുള്ള കാലാവധി കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് തന്നെ, ഗവൺമെൻറ് ഇട്ട ഓർഡറാണ് നിങ്ങൾ തൽക്കാലം അടയ്ക്കേണ്ടായത്. അതേ ഗവൺമെൻറ് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ മാസം മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ മോട്ടോർ തൊഴിലാളികൾ, ഓട്ടോറിക്ഷയുടെ മോട്ടോർ തൊഴിലാളികൾ. അത് കുറച്ചും കൂടി കാര്യഗൗരവമായി ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റുകൾ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന ഒരു നടപടി ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് PTC പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പ്രതിമാസ പെൻഷൻ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് ഡയറക്റ്റ് ചെയ്യുന്നതാണല്ലോ ഈ തൊഴിൽ വകുപ്പ്. അവർ ഇന്ന് കൊടുക്കുന്നത് 200 സംതിങ് അല്ലെങ്കിൽ 300 രൂപയ്ക്കകത്താണ്. അപ്പോൾ PTC ആവശ്യപ്പെടുന്നവർക്ക് അവർക്ക് ഡെയിലി 700 രൂപ മിനിമം വേജ് ആക്കണം. ദിവസം 700 രൂപ. എല്ലാ ദിവസവും വർക്കുള്ള ഒരു മേഖലയല്ല. അതോടൊപ്പം തന്നെയാണ് ഈ വാർദ്ധക്യ പെൻഷൻ. അത് ഏത് പെൻഷനായാലും 1600 രൂപ എന്ന് പറയുന്ന പെൻഷൻ, അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, PTUC എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ ആവശ്യപ്പെടുന്നത് 3000 രൂപയെ വർദ്ധിപ്പിക്കണം. ഇത് തൊഴിലാളികൾക്ക് കിട്ടേണ്ട അവകാശങ്ങളാണ്. അത് ആരുടെയും ഔദാര്യമായി ആരും കണക്ക് കൂട്ടണ്ട. ഇത് കാലാകാലങ്ങളിൽ മുൻകാല ഗവൺമെൻറ്റുകൾ വളരെ തുച്ഛമായ എമൗണ്ടാണ് വെച്ചിരുന്നത് എങ്കിൽ കാലഘട്ടം അനുസരിച്ച് ആ എമൗണ്ടുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പം 40 രൂപ തുടങ്ങി പിന്നെ 60 രൂപയായി, ഇപ്പോൾ 1600 രൂപ വന്നിരിക്കുന്നത് കാലഘട്ടാനുസൃതമായി ഉള്ള മാറ്റമാണ്, രൂപയുടെ മൂല്യത്തിനനുസരിച്ച്. അപ്പോൾ അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് 3000 രൂപ ആക്കണമെന്ന് തന്നെയാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ സംസ്കാര സമ്പന്നമായ ഒരു തൊഴിലാളി വർഗ മുന്നേറ്റം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റുകൾക്കും പ്രതിപക്ഷത്തിനും നാട്ടിൽ നിലനിൽപ്പില്ലാതെയാകും. പ്രത്യേകിച്ചും കേരളം ഭരിക്കുന്നത് വർഗ ബഹുജന സംഘടനയാണ്. അതായത് തൊഴിലാളി വർഗമെന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് ഈ കേരളം ഭരിക്കുന്നത്. അപ്പോൾ ആ കേരളം ഭരിക്കുന്ന ആ പാർട്ടിയോട് ഞങ്ങൾക്ക് കൃത്യമായി ഇത് അവകാശപ്പെടാം. കാരണം തൊഴിലാളികളുടെ ഏറ്റവും കൂടുതൽ യാതനകളും വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അറിഞ്ഞു വന്നിട്ടുള്ള ഒരു നേതൃത്വമാണ് ഇന്ന് കേരളത്തിൻ്റെ ഭരണ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഭരണ പ്രതിപക്ഷ യൂണിയനുകൾ, നമ്മളൊന്നും ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ ഉള്ളവരല്ല, നിഷ്പക്ഷമായി നിൽക്കുന്നവരാണ്, തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരാണ്. ഈ പിൻവാതിൽ നിയമനം അത് അസംഘടിതരായ അശക്തരായ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന തൊഴിലാളികൾക്ക് അതൊരു അപകടമായി മുന്നോട്ട് പോവുകയാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന മേഖലയിൽ കേരഫെഡ് എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനമുണ്ട്. അവിടെ ഈ രണ്ട് യൂണിയനിൽപ്പെട്ട, രണ്ടോ മൂന്നോ യൂണിയനിൽപ്പെട്ട ആൾക്കാരൊക്കെ അല്ലാതെ മറ്റാർക്കും അവിടെ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. ഞാനവിടെ സമരം ചെയ്ത ആളാണ്, സമരത്തിൽ നിരാഹാരം അനുഷ്ഠിച്ച ആളാണ്. അപ്പോൾ അത് ഒരു കൃത്യമായ ഒരു നിലപാട്, അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ തൊഴിലാളികളെ സ്നേഹിക്കുന്ന മാധ്യമങ്ങളാണ്. ആ മാധ്യമത്തിൻ്റെ സഹായം തേടാനാണ് ഞങ്ങളിവിടെ വന്നത്.
പി.ഡി.പി സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി വി.എം. അലിയാർ മുഖ്യപ്രഭാഷകനാകുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, ട്രേഡ് യൂണിയൻ മേഖലകളിലെ സമുന്നതരായ നേതാക്കന്മാർ പങ്കെടുക്കും. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നും പങ്കെടുക്കുന്ന പി.ടി.യു.സി നേതാക്കൾക്ക് വിവിധ തൊഴിൽ മേഖലകളിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ തൊഴിലാളികൾക്ക് ഉപകരിക്കുന്ന വിധത്തിൽ നിലപാട് സ്വീകരിക്കുന്നതിനാവശ്യമായ പരിശീലനം നൽകുമെന്ന് പി.ടി.യു.സി സംസ്ഥാന പ്രസിഡന്റ് ബി.എൻ. ശശികുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി നാടയർ ജബ്ബാർ എന്നിവർ അറിയിച്ചു. സ്വകാര്യ മേഖലകളിൽ പണിയെടുക്കുന്ന അധ്യാപകർക്ക് അർഹമായ വേതനം ലഭ്യമല്ലെന്നും സർക്കാർ മാനദണ്ഡവും നിയമവും ടെക്സ്റ്റൈൽസ് ഉൾപ്പെടെ വ്യാപാര മേഖലയിലുള്ള തൊഴിലാളികൾക്ക് ലഭ്യമല്ല. മിനിമം വേതനം നൽകുന്നതിൽ പോലും തൊഴിലാളികളുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച ശേഷം വലിയൊരു സംഖ്യ മുടക്കി വാങ്ങുന്ന മനുഷ്യത്വരഹിതമായ സമീപനം സ്വീകരിക്കുന്ന ബൂർഷ്വാ മുതലാളിമാരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചുവരികയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം പ്രതിദിനം 700 രൂപയായി വർദ്ധിപ്പിക്കാൻ സർക്കാരുകളോട് യൂണിയൻ ആവശ്യപ്പെട്ടു. സംസ്കാര സമ്പന്നമായ തൊഴിലാളി വർഗ മുന്നേറ്റം എന്ന മുദ്രാവാക്യത്തിൽ നടക്കുന്ന സംസ്ഥാന ക്യാമ്പിന് പുതിയ നിർദ്ദേശങ്ങളടങ്ങിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും വി.എൻ. ശശികുമാർ, നടയറ ജബ്ബാർ എന്നിവർ അറിയിച്ചു. ഫൈസൽ കന്മനം, സി.എം. കാവുംപുറം, ജില്ലാ നേതാക്കളായ ഷാഹുൽ പള്ളിക്കൽ, ഹാരിസ് വാണിയന്നൂർ, മൻസൂർ പരപ്പനങ്ങാടി, മുസ്തഫ മങ്കട, ഹസൈനാർ കൊടിഞ്ഞി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. 400-ഓളം പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. TVN news, Malappuram.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.